പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
നിലമ്പൂരിൽ മോഡൽ സിഡിഎസ് ഓഫീസ് പ്രവർത്തനം തുടങ്ങി. നിലമ്പൂർ നഗരസഭയുടെ പുതിയ മോഡൽ സിഡിഎസ് ഓഫീസ് കുടുംബശ്രീ ഗവേണിംഗ് ബോഡി executive അംഗം പി.കെ. സൈനബ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യ ദിനം, അതിന്റെ ഭാഗമായിട്ടുള്ള വിവിധ പരിപാടികളിലൊക്കെ പങ്കെടുത്തുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാവുക. അതിന്റെ സന്ദേശങ്ങളുമൊക്കെ വായിച്ചും കേട്ടുമൊക്കെ നമ്മൾ ആ പരിപാടി നടക്കുന്ന സന്ദർഭത്തിലും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലൊരു ദുഃഖം കൂടി പേറിക്കൊണ്ടുകൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. നമ്മുടെ അനുശോചനം രേഖപ്പെടുത്തിയത് അതിന്റെ ഭാഗം കൂടിയാണ്. വലിയ ആഘോഷങ്ങളെല്ലാം മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തവണ എല്ലാ പരിപാടികളും നടത്തുന്നതിന് വേണ്ടി നമ്മുടെ സർക്കാർ തീരുമാനമെടുത്തിട്ടുള്ളത്.
നാനോ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണനും ഉജ്ജീവനം ഫണ്ട് വിതരണം മാട്ടുമ്മൽ സലീമും നിർവഹിച്ചു. വിഷ്വൽ ഡോക്യുമെന്റ് പ്രകാശനം സിഡിഎസ് അധ്യക്ഷ വി വസന്ത നഗരസഭാ അധ്യക്ഷന് കൈമാറി നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ സിഎംഡി കെ കെ ചന്ദ്രദാസൻ മുഖ്യാതിഥിയായിരുന്നു. നിലമ്പൂർ സിഡിഎസ് ഉപാധ്യക്ഷ സിനി സുന്ദരൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, സൈജിമോൾ, സ്കറിയ കിനാന്തോപ്പിൽ, യു കെ ബിന്ദു, പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൗൺസിലർ സ്വപ്ന, നഗരസഭാ സെക്രട്ടറി ജി ബിനുജി തുടങ്ങിയവർ സംസാരിച്ചു. A plus vision, Nilambur.
Eranad Hospital and Research Centre 10-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച ലെവൽ 3 എൻഐസിയു, അഡ്മിറ്റ് രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara.